എതിരാളികളെ നിശബ്ദമാക്കുന്ന ബി ജെ പിയുടെ നാവ്, പാർട്ടിക്കുള്ളിലെ ശക്തിയായ വനിത. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ എത്തുമ്പോൾ പറയാനും അറിയാനും ഏറെയുണ്ട്. സെയിൽസ് ഗേളിൽ നിന്ന് ധനമന്ത്രിയിലേക്കുള്ള ആ യാത്ര എങ്ങനെ ശക്തിപ്പെട്ടുവെന്ന്. ബി ജെ പി ഇതുവരെ അകറ്റി നിർത്തിയ ദക്ഷിണേന്ത്യയിലാണ് നിർമ്മലയുടെ വേരുകൾ. തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച നിർമ്മലയുടെ കുടുംബം കാവേരി തീരത്ത് നിന്ന് മധുരയിലേക്ക് താമസം മാറി വന്നവരാണ്. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്തിരുന്ന പിതാവ് അടിക്കടി സ്ഥലം മാറ്റം ലഭിക്കുന്നതിനാൽ പഠനകാലത്ത് കൂടുതലായും നിർമ്മലയെ ബന്ധുക്കൾക്കൊപ്പം ചെന്നൈയിലും തിരുച്ചിറപ്പള്ളിയിലുമാണ് താമസിപ്പിച്ചിരുന്നത്. തിരുച്ചിറപ്പള്ളി സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം പൂർത്തിയാക്കിയ നിർമ്മല ഡൽഹിയിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ബിരുദാനന്തര ബിരുദത്തിന് ചേരുകയായിരുന്നു. ജെ എൻ യുവിൽ എസ് എഫ് ഐക്കെതിരെ മത്സരിച്ച തന്റെ സുഹൃത്തിനു വേണ്ടി പ്രചാരണങ്ങൾക്ക് ഇറങ്ങി രാഷ്ട്രീയത്തിന്റെ വീറും വാശിയും നുണഞ്ഞു. രാഷ്ട്രീയ ഭേദമന്യേ പല പ്രവർത്തനങ്ങളിലും നിർമ്മല സജീവമായി. ജെ എൻ യു പഠനകാലത്ത് നിർമ്മല ആന്ധ്ര സ്വദേശിയായ പരകാല പ്രഭാകരനുമായി കണ്ടുമുട്ടുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പിന്നീട് പ്രണയത്തിലെത്തി. താമസിയാതെ ഇരുവരും വിവാഹിതരായി. രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോടായിരുന്നു പരകാല പ്രഭാകരന് ആഭിമുഖ്യം. ഭർത്താവ് പ്രഭാകരന് ബ്രിട്ടനിൽ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ഉന്നത പഠനത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചതോടെ ജെ എൻ യുവിലെ ഗവേഷണം പാതി വഴിയിൽ നിർത്തി ഭർത്താവിനൊപ്പം ലണ്ടനിലേക്ക് നിർമ്മല യാത്രയായി. ലണ്ടനിൽ വീടുകൾ അലങ്കരിക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്തു. പിന്നീട് ലോകപ്രശസ്തമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന കമ്പനിയിലും നിർമ്മല ജോലി ചെയ്തു. മക്കളെ മാതൃരാജ്യത്ത് വളർത്തണമെന്ന ആഗ്രഹത്തോടെ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ലണ്ടൻ വിട്ട് ഇന്ത്യയിലേക്ക് മടങ്ങി. രണ്ടായിരത്തി എട്ടിലാണ് നിർമ്മല സീതാരാമൻ ബി ജെ പിയിൽ അംഗത്വമെടുക്കുന്നത്. ഹിന്ദിയിൽ അത്ര വാക്ചാതുര്യമില്ലെങ്കിലും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നതിൽ നിർമ്മലയ്ക്കുള്ള കഴിവ് പാർട്ടിക്ക് നന്നേ ബോധിച്ചു. രണ്ടായിരത്തി പത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവായി. ബി ജെ പിയിൽ സുഷമാ സ്വരാജിന് ശേഷം ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയായിരുന്നു നിർമ്മല. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായും നിർമ്മല പ്രവർത്തിച്ചു. ധനമന്ത്രിയായി ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും നിർമ്മല ഒപ്പമെത്തിയത് ഇന്ദിരാഗാന്ധിക്കൊപ്പമാണ്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ഏക വനിത എന്ന ഇന്ദിരയുടെ റെക്കോർഡിനൊപ്പമാണ് ഇന്ന് നിർമ്മല. രണ്ടായിരത്തി പതിനാലിലെ ഒന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ആന്ധ്രയിൽ നിന്ന് രാജ്യസഭയിലെത്തി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കർണാടകയിൽ നിന്ന് രാജ്യസഭാ അംഗമായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ രാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പത് മുതൽ കേന്ദ്ര ധനകാര്യ കോഓപ്പറേറ്റീവ് വകുപ്പുകളുടെ മന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടകയിൽ നിന്ന് വീണ്ടും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണത്തെ ബജറ്റിലൂടെ പുതുചരിത്രം കുറിക്കുകയാണ് നിർമ്മല. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ മാറും. ഇതോടെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചു എന്നുള്ള മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് നിർമ്മല സീതാരാമൻ മറികടക്കും.